സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും ഉപയോഗിക്കുന്ന സെൻറ്റൻസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ദിവസവും പറയുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അത് നമുക്ക് ദിവസവും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസം ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അവളോട് തന്നെ പറയുകയായിരുന്നു. I was telling her myself. ഞാൻ അവളോട് തന്നെ പറയുകയായിരുന്നു. I was telling her myself. ഞാൻ അവളോട് തന്നെ പറയുകയായിരുന്നു. I was telling her myself. ഞാൻ അവളോട് തന്നെ പറയുകയായിരുന്നു. I was telling her myself. ഞാൻ അവളോട് തന്നെ പറയുകയായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു അത് ചെയ്യാൻ പാടില്ലെന്ന്. അതെങ്ങനെ പറയുക? I told her not to do that. അത് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞു. I told her not to do that. ഞാൻ അവളോട് പറഞ്ഞു അത് ചെയ്യാൻ പാടില്ലെന്ന്. I told her not to do that. അത് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞു. I told her not to do that. അത് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഇതായിരുന്നു എന്നിങ്ങനെ പറയാം. It was mine. അത് എൻ്റേതായിരുന്നു. It was mine. അത് എൻ്റേതായിരുന്നു. It was mine. അത് എൻ്റേതായിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രമായിരുന്നു എന്നിങ്ങനെ പറയാം. It was my favourite dress. അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രമായിരുന്നു. It was my favourite dress. അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രമായിരുന്നു. It was my favourite dress. അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രമായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു എന്നിങ്ങനെ പറയാം. I told her the same thing. അത് തന്നെ ഞാൻ അവളോട് പറഞ്ഞു. I told her the same thing. അത് തന്നെ ഞാൻ അവളോട് പറഞ്ഞു. I told her the same thing. അത് തന്നെ ഞാൻ അവളോട് പറഞ്ഞു. ഞാൻ സ്വയം ചെയ്തു എന്നെങ്ങനെ പറയാം? I did the same myself. അത് തന്നെ ഞാൻ സ്വയം ചെയ്തു. I did the same myself. അത് തന്നെ ഞാൻ സ്വയം ചെയ്തു. I did the same myself. അത് തന്നെ ഞാൻ സ്വയം ചെയ്തു. I did the same myself. അത് തന്നെ ഞാൻ സ്വയം ചെയ്തു. എന്നോട് തന്നെ പുച്ഛം തോന്നി എന്നെങ്ങനെ പറയാ? I felt disgusted with myself. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. I felt Disgusted with myself. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. I felt disgusted with myself. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. I felt disgusted with myself. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. തന്നെ സ്വയം പാചകം ചെയ്തു എന്നിങ്ങനെ പറയാം. I cooked it myself. ഞാൻ തന്നെ സ്വയം പാചകം ചെയ്തു. I cooked it myself. ഞാൻ തന്നെ സ്വയം പാചകം ചെയ്തു. I cooked it myself. ഞാൻ തന്നെ സ്വയം പാചകം ചെയ്തു. I cooked it myself. ഞാൻ തന്നെ സ്വയം പാചകം ചെയ്തു. അതെടുത്തു എന്നിങ്ങനെ പറയാം. I took it myself. ഞാൻ തന്നെ അതെടുത്തു. I took it myself. ഞാൻ തന്നെ അതെടുത്തു. I took it myself. ഞാൻ തന്നെ അത് എടുത്തു. I took it myself. ഞാൻ തന്നെ അതെടുത്തു. തന്നെ സ്വയം തീരുമാനിച്ചു എന്നിങ്ങനെ പറയാം. She decided for herself. അവൾ തന്നെ സ്വയം തീരുമാനിച്ചു. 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 എന്നിങ്ങനെ പറയാം. I decided not to do it. ഞാനത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചു. I decided not to do it. ഞാനത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചു. I decided not to do it. ഞാനത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചു. I decided not to do it. ഞാനത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചു. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. അതെങ്ങനെ പറയാ? She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി എന്നെങ്ങനെ പറയാം? She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. She swam to the other side by herself. അവൾ സ്വയം നീന്തി മറുകരയിലെത്തി. അവൾ സ്വയം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? She tried to run away and escape. അവൾ സ്വയം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. She tried to run away And escape. അവൾ സ്വയം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. She tried to run away and escape. അവൾ സ്വയം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. She tried to run away and escape. അവൾ സ്വയം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? She could not save herself. അവൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. She could not save herself. അവൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. She could not save herself. അവൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. She could not save herself. അവൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവളെ ഒരാൾ രക്ഷപ്പെടുത്തി എന്നെങ്ങനെ പറയാം? Someone saved her. അവളെ ഒരാൾ രക്ഷപ്പെടുത്തി. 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 ഏതു സമയത്താണ് അത് ചെയ്തത് എന്നെങ്ങനെ ചോദിക്കുക? What time did she do that? അവൾ ഏത് സമയത്താണ് അത് ചെയ്തത്? What time did she do that? അവൾ ഏത് സമയത്താണ് അത് ചെയ്തത്? What time did she do that? അവൾ ഏത് സമയത്താണ് അത് ചെയ്തത്? What time did she do that? അവൾ ഏത് സമയത്താണ് അത് ചെയ്തത്? സ്വയം മറന്ന് അത് ചെയ്തു. She forgot herself and do it. അവൾ സ്വയം മറന്ന് അത് ചെയ്തു. She forgot herself and do it. അവൾ സ്വയം മറന്ന് അത് ചെയ്തു. She forgot herself and do it. അവൾ സ്വയം മറന്ന് അത് ചെയ്തു. She forgot herself and do it. അവൾ സ്വയം മറന്ന് അത് ചെയ്തു. മറന്ന് പാടി, അതെങ്ങനെ പറയാ? She forgot herself and sang. അവൾ സ്വയം മറന്ന് പാടി. She forgot herself and sang. അവൾ സ്വയം മറന്ന് പാടി. She forgot herself and sang. അവൾ സ്വയം മറന്ന് പാടി. She forgot herself and sang. അവൾ സ്വയം മറന്ന് പാടി. ഓടാൻ തുടങ്ങി എന്നെങ്ങനെ പറയാം? She started running herself. അവൾ സ്വയം ഓടാൻ തുടങ്ങി. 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 അവൾ അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചു. She learned to do it alone. അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചു. She learned to do it alone. അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചു. She learned to do it alone. അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചു. She learned to do it alone. അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചു.
ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. She learned to make it herself. അവളത് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. She learned to make it herself. അവളത് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. She learned to make it herself. അവളത് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. She learned to make it herself. അവളത് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.